Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഫോർ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, പിന്നീട് the fool വന്നിട്ടുണ്ട്, the knight of കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് സോഡ് വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഇവിടെ നൈറ്റ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ഹെർമിറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ നയൻ ഓഫ് കോയിൻസ് വന്നിരിക്കുന്നു. നൈറ്റ് ഓഫ് കോയിൻസ്, ഇഷ്ടം പോലെ സാമ്പത്തികത്തിൻ്റെ എനർജി കൂടുതലായിട്ടും വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിപ്പോൾ ആരെങ്കിലുമായിട്ട് കണ്ടില്ലേ, ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് ടു ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ടു ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ ടു ഓഫ് പെൻറ്റക്കിൾസ്. ഈ പെൻറ്റക്കിളിനെ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാനാണ് നിങ്ങളിവിടെ പലരും ശ്രമിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ സാമ്പത്തികപരമായിട്ട് നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് പോകണം, ബുദ്ധിമുട്ടാണ്, കിട്ടുന്നത് കൊണ്ടൊന്നും തികയുന്നില്ല, വീണ്ടും വീണ്ടും വരുന്നുണ്ട്, പക്ഷെ വീണ്ടും വീണ്ടും ചെലവ് തന്നെ. അപ്പൊ എങ്ങനെയാണ്, ഒന്നും മിച്ചത്തിന് കാണുന്നില്ല, ഒന്നും ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല, എല്ലാം അങ്ങ് നഷ്ടത്തിലേക്കാണ് പോകുന്നത്, എല്ലാം ചെലവായി പോവുകയാണ് ചെയ്യുന്നത്.
മനസ്സറിയാതെ പൈസ കയ്യിൽ നിന്നും ചെലവാകുന്നു, ഒറ്റ പൈസ പോലും കയ്യിൽ നിൽക്കുന്നില്ല. ഇതിനെ എങ്ങനെയൊന്നും ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി, ഇതിനെ എങ്ങനെയൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്ന് നിങ്ങളിൽ പലരും വിചാരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു പോസിറ്റീവ് സിമ്പൽ കണ്ടില്ലേ? അപ്പൊ ഇവിടെ ഇതാണ് ഹാർട്ടാണ് പിന്നീട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്നേഹത്തിൻ്റെതാണ്. ഈ ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ തമ്മിൽ പണ്ടേ നിങ്ങൾ തമ്മിൽ ആരെങ്കിലുമായിട്ട് നിങ്ങളുടെ ഒരു വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു കൂട്ടുകെട്ടുണ്ടായിരിക്കാം പണ്ടേ. അത് നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാവാം. മനസ്സിലായി? പണ്ടേ നല്ല സുഹൃത്തുക്കളായിട്ടിരുന്നിട്ട് വേർപിരിഞ്ഞു, പിന്നീട് വീണ്ടും വരുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് സ്നേഹം എത്തപ്പെടുന്നു, അതാണ്. അല്ലെങ്കിൽ നിങ്ങളിവിടെ ആരെങ്കിലുമായിട്ട് നോ കോണ്ടാക്ട് അവസ്ഥയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത്തരത്തിലുള്ള എനർജി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നിഷ്കളങ്കമായ സ്നേഹത്തോടു കൂടി മുന്നോട്ട് വന്നിരുന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ചില കൂട്ടുകാർ ആയിരിക്കും, ഒരുപാട് സ്നേഹിച്ച കൂട്ടുകാർ, അതുമല്ല എങ്കിൽ അടുത്ത വീട്ടിൽ താമസിച്ചിരുന്നവർ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾ പിണങ്ങി കുറെ കാലം കഴിഞ്ഞിരുന്നുവെങ്കിൽ അവർ നിങ്ങളിലേക്ക് വീണ്ടും ഒത്തുകൂടി സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളാകാം, വീട്ടിലെ ആരെങ്കിലുമൊക്കെ ആവാം. ആരോടെങ്കിലുമൊക്കെ നിങ്ങൾ പിണങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വീണ്ടും വന്ന് സ്നേഹമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഉണ്ടായിരുന്ന സ്നേഹത്തിന് ഇവിടെ ഒരു മാറ്റം വരികയാണ്. പിന്നീട് വളരെയധികം പോസിറ്റീവായ രീതിയിൽ തന്നെ ഈ സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? വളരെയധികം സ്നേഹം, സന്തോഷം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു. കണ്ടോ, ഇവിടെ ഈ സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വിവാഹം നടക്കുന്ന എനർജി ആവാം, കുട്ടികളുടേത്, വീട് വാങ്ങിക്കുന്നത്, ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഫോർ ഓഫ് വാൺസ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരികയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ 11 11 എന്നുള്ള നമ്പർ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവണം. അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി തരുന്നതാണ് എന്ന് നിങ്ങൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് കുറച്ചു കാലം മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഞാനിത് കുറേ കാലം കൊണ്ട് ഇത്തരത്തിലുള്ള നമ്പറുകൾ തുടർച്ചയായി കണ്ടുകൊണ്ടിരുന്നത് എന്ന്. അതുപോലെ ഇവിടെ നിങ്ങൾക്കൊരു ഡിവൈൻ ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ദൈവികമായ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. മറ്റ് മുൻപുണ്ടായിരുന്ന ചില അവസ്ഥകളെക്കാളും കൂടുതൽ സന്തോഷത്തിലേക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ സിക്സ് ഓഫ് സോർഡ്സ് കണ്ടില്ലേ, ഇവിടെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. നെഗറ്റീവായിട്ടിരുന്ന ചില സാഹചര്യങ്ങളുണ്ട്.
വീട്ടിനുള്ളിൽ തന്നെ കഴിഞ്ഞു പോകുമ്പോൾ തന്നെയും എന്തൊക്കെയോ നെഗറ്റീവ് എനർജി നിങ്ങളെ പിടിച്ചു വലിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ബാക്കിൽ നിന്നും ആരോ പിടിച്ചു വലിക്കുന്നത് പോലെ, നീ ഇപ്പോൾ മുന്നോട്ട് പോകണ്ട, നീ അങ്ങനെ അങ്ങ് ജയം കാണണ്ട, അല്ലെങ്കിൽ നിനക്ക് ഇപ്പോൾ അത് ആ സന്തോഷത്തിലേക്ക് നീ പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ശക്തി അല്ലെങ്കിൽ ഏതോ ഒരു എനർജി നിങ്ങളെ ബാക്കിലേക്ക് പിടിച്ചു വലിക്കുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്നൊക്കെ ഈ ഒരു സമയത്ത് അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് സോഡിന്റെ എനർജി. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ wands fire sign, Aries, Leo, Sagittarius എനർജിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു ലൈഫിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജിയെ കളഞ്ഞിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നത് എന്താണ്? പോസിറ്റീവായ ഒരു എനർജിയിലേക്കാണ്. ഇവിടെ നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള എനർജി അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങളുടെ ജോലി സ്ഥലത്തും അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, അതുപോലെ നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിലും നിങ്ങളുടെ ഏത് കൂട്ടുകെട്ടാണോ അവരിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകാം. കാരണം നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് ഇൻട്യൂഷൻ ഉണ്ട് എന്നൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ആത്മീയപരമായ പാതയിലൂടെ മുന്നോട്ട് വരുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് നിങ്ങൾ വരുന്നു എന്നൊക്കെയുള്ളത് കാണുമ്പോൾ മറ്റ് പലർക്കും ഇഷ്ടപ്പെടില്ല. അതിലേക്ക് തന്നെ അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് ഒരു നെഗറ്റീവ് എനർജി അവർ പാസ് ചെയ്തിരിക്കും. മനസ്സിലായോ? അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫീൽ ചെയ്യും, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടോ ഒരു ഉന്മേഷമില്ലായ്മ, ചിലപ്പോൾ തലവേദനയാവാം, അങ്ങനെയൊക്കെയുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും അതിവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ കണ്ടില്ലേ, ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ ആത്മീയപരമായ ഒരു പാതയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും, പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് കടക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു തുടക്കമാണ്, ജീവിതത്തിന്റെ ഒരു തുടക്കം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ മറികടന്ന് വരുമ്പോൾ എന്താണ്, പുതിയ തുടക്കത്തിലേക്ക് വരാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നൈൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ അന്യനാടുകളിൽ നിന്നുമൊക്കെ ഏതോ വ്യക്തികൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, അപ്പൊ അങ്ങനെയുള്ളവർ നിങ്ങളെ ഓർത്തുകൊണ്ട് മാത്രം സ്നേഹത്തോടു കൂടി ഇരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ലവ് പ്രൊപ്പോസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എല്ലായ്പ്പോഴും നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു അനുഗ്രഹത്തിൻ്റെതാണ്, ഒരു ക്രിയേറ്റീവ് പവറുള്ള വ്യക്തിയാണ് നിങ്ങൾക്ക് ഈ ഒരു തരത്തിലുള്ള ലവ് പ്രൊപ്പോസ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് ചിലപ്പോൾ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഒന്ന് കാൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരിക, അത്തരത്തിലുള്ള എനർജിയിൽ നിങ്ങൾ അവർ മുഴുകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് ഫീൽ ആകും.
അത് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അടുത്തതായിട്ട് ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആരോ എന്തൊക്കെയോ മാനസികമായ സംഘർഷത്തിൽ പെട്ടിരിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. മാനസികമായ സംഘർഷമുണ്ട്. എന്താണ് ആഗ്രഹിച്ചത് കിട്ടുമോ? മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അതുമല്ല എങ്കിൽ ഞാൻ വിചാരിച്ച വ്യക്തി എന്നോട് സ്നേഹമായിട്ട് പെരുമാറുമോ? അവരെന്താണ് മിണ്ടാത്തത്? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിക്കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുക, ഇത്തരത്തിൽ ജോലി സ്ഥലത്ത് ചിലപ്പോൾ എന്തെങ്കിലും മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന പല പ്രശ്നങ്ങളെ നേരിടേണ്ടി വരിക, ഇവിടെ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കാൻ ശ്രമിക്കണം എന്നാണ് നമുക്കിവിടെ പറയാൻ. അത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കണം. കാരണം എനിക്കിതിനുള്ളിൽ കഴിയേണ്ട കാര്യമില്ല, ഞാനിതിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയല്ല, ഞാൻ എന്തിനത് അനുഭവിക്കണം, എൻ്റെ എനർജി അങ്ങനെ കളയാനുള്ളതല്ല എന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കി വെക്കുകയാണ് ഇവിടെ വേണ്ടത്. മനസ്സിലായി? അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് കബളിപ്പിക്കാൻ ശ്രമിക്കും, അവിടെ നിങ്ങൾ വീഴാൻ പാടില്ല. മറ്റുള്ളവരുടെ ആ മോശമായ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ ഇടം വരുത്തരുത്, ചെവി കൊടുക്കാൻ പോവരുത്. മനസ്സിലായി? ആവശ്യമില്ലാതെ ആരോടും തട്ടിക്കയറി സംസാരിക്കാനും പോവണ്ട. അതാണ് ഇന്ന് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ത്രീ ഓഫ് വാൻസ് ആണ്. എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുമല്ല എങ്കിൽ രണ്ട് കാര്യങ്ങൾക്കിടയിൽ നിങ്ങൾ കിടന്ന് ഞെരുങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ രണ്ട് കാര്യത്തിനുള്ളിൽ കിടന്ന് ഞെരുങ്ങുക എന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ഒരു ഞെരുക്കമാകാം, എന്തോ മറ്റു ചില കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഒരു വെയിറ്റിംഗ് ആവാം, ഒരു വ്യഗ്രത, മനസ്സിന്റെ ഒരു വ്യഗ്രതയാവാം. ചിലപ്പോൾ മറ്റ് ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകാൻ വേണ്ടി ആയിരിക്കണം നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. ഇനി അതുമല്ല, വീട്ടിലെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ചിലപ്പോൾ രണ്ട് ജോലികൾക്കിടയിൽ നിങ്ങൾക്ക് എന്താണ്, അതാണോ ഇതാണോ അങ്ങനെയൊക്കെയുള്ള സംശയത്തിൽ നിങ്ങൾ കിടന്ന് ഞെരുങ്ങുന്നതാവാം. എന്തായാലും വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ആരോ നിങ്ങളിലേക്ക് ആവേശത്തോടു കൂടി ഇവിടെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. മറ്റ് അന്യ രാജ്യങ്ങളിൽ നിന്നാവാം ഈ ഒരു എനർജി ഇത്രമാത്രം ആവേശത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നത്. ഇതൊരു ക്രിയേറ്റീവ് എനർജി ആണെന്ന് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റും. ഇത് അത്യധികം ആവേശമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാർത്ത തരാനായിരിക്കാം, നിങ്ങളെ ചിലപ്പോൾ ഏതെങ്കിലും ജോലിയിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും കാര്യം നിങ്ങളോട് പറയാനായിരിക്കാം. മനസ്സിലായി? ചിലപ്പോൾ നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ത്രീ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യത്തിന് വളരെയധികം ശ്രദ്ധിച്ചു നിൽക്കുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരിക്കാം ഏതെങ്കിലും ചില വ്യക്തികൾ. ഇവിടെ അതുവഴി നിങ്ങൾക്ക് കുറച്ചൊന്ന് കുറച്ച് നിങ്ങൾ അതിലൂടെ ഒന്ന് മുന്നോട്ട് വരുന്ന എനർജിയാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളിലേക്ക് ആരോ എന്തോ ഒരു സന്ദേശം, അത് ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നുണ്ടാവാം ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ ദൂരെ നിന്നും ആരോ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭൗതിക സുഖങ്ങളെ ഒക്കെ ഒന്ന് വെടിഞ്ഞിട്ട് കുറച്ചൊന്ന് ആത്മീയ പാതയിലേക്ക് പോകാൻ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നുണ്ട്, ഉൾക്കാഴ്ച ലഭിക്കുന്നുണ്ട്. ആ ഉൾക്കാഴ്ചയിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ആ ഉൾവെളിച്ചത്തിലൂടെ കുറേ നേരം നമ്മളൊന്ന് സൈലന്റ് ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കൃത്യമായിട്ടും അത് നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ചില വ്യക്തികൾക്ക് ആ സമയത്തുള്ളിൽ നിന്നും ചില വിളികളുണ്ടാവും. മുന്നോട്ട് എങ്ങനെ പോകണം, അല്ലെങ്കിൽ മറന്നിരുന്ന ചില കാര്യങ്ങൾക്ക് ഓർമ്മ വരും. മനസ്സിലായി? പല ആൾക്കാരുടെയും കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് മറന്നിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഓർക്കാൻ ശ്രമിച്ചിട്ടൊന്നും ഓർമ്മ വരുന്നില്ല. ചിലപ്പോൾ മെഡിറ്റേഷൻ ഇരിക്കുന്ന ഈ ഒരു സമയത്താണ് നമുക്കതൊക്കെ ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മളുടെ ഉൾവെളിച്ചം, ഉൾക്കാഴ്ച, ഉൾവിളികൾ ഉണ്ടാവുന്ന ഒരു സമയം. അപ്പോൾ ഈ ഒരു സമയത്തിലേക്ക് കടക്കാൻ ഇവിടെ ആഗ്രഹിക്കുന്നു ആരൊക്കെയോ. കയ്യിലൊരു റാന്തലാണ് പിടിച്ചിരിക്കുന്നത്, റാന്തൽ വിളക്ക്. അതിനുള്ളിലെ വെളിച്ചം കൊണ്ട് മാത്രമാണ് ഇവിടെ സഞ്ചരിക്കാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഉള്ളിലെ വെളിച്ചത്തെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഉള്ളിലെ വെളിച്ചം എപ്പോഴും എന്താണ്? ആ ദൈവികമായ ചൈതന്യമാണ്. അത് നമുക്ക് മെഡിറ്റേഷൻ ചെയ്ത് വർദ്ധിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിലൂടെ മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെ ഒരു ഉൾക്കാഴ്ച ലഭിക്കുമ്പോഴാണ്, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനാണത്. അപ്പോൾ അങ്ങനെ ഒരു ഉൾക്കാഴ്ച ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പാത വളരെയധികം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യങ്ങൾക്കും പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി വരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇവിടെ നയൻ ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. Nine of pentacles. ഇവിടെ സാമ്പത്തികത്തിൻ്റെതായ ഒരു സഫലത വരുന്നുണ്ട്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ഷോപ്പുകൾ തുടങ്ങാൻ, പുതിയതായിട്ട് ബിസിനസ്സുകൾ തുടങ്ങാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളിവിടെ എന്തെങ്കിലും തരത്തിലുള്ള വലിയ കടകൾ, ഏതെങ്കിലും തരത്തിലുള്ള ഷോപ്പുകൾ, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ തുടങ്ങാനോ മറ്റേതെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാനോ എന്തൊക്കെയോ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം, ദൈവാനുഗ്രഹം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പൊ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കോയിൻസ് ആണ്, നൈറ്റ് ഓഫ് പെന്റക്കിൾ. ഇതിവിടെ നിങ്ങൾക്ക് വിദേശത്ത് പോകാനോ പഠിക്കാനോ പഠിച്ചുകൊണ്ട് ജോലി ചെയ്യാനോ ഒക്കെയുള്ള ഒരു സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ വിദേശത്ത് പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് കാലം കൊണ്ട് നോക്കിയിരിക്കുന്നവർക്ക് പോകാനും മണി ഏൺ ചെയ്യാനുമുള്ള ഒരു സാഹചര്യം ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മുന്നോട്ട് പോകും തോറും നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിന്ന് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാവേ. എന്താണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇംപ്രൂവിങ് ഹെൽത്ത് വന്നിട്ടുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് വന്നിട്ടുണ്ട്. ഒരു കാർഡ് കൂടി എടുക്കാവേ. Not the right time. Compromise. ഇവിടെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് പോകണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് പോകാഞ്ഞിട്ടാണ് അത് ലഭിക്കാഞ്ഞത്, അല്ലെങ്കിൽ അവിടെ ഒരു പരാജയം വന്നത്. ചില കോടതി കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോഴാണ് ചിലപ്പോൾ ചില വേർപിരിയൽ ഉണ്ടാകുന്നത്, അല്ലെ? വേർപിരിയലുകൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കോടതി പറയുന്ന കാര്യത്തോട് യോജിക്കാതെ പോവുകയാണ് ഇവിടെ. അവിടെ നമ്മൾ എന്താവും, ഫെയിലാവുന്നുണ്ട്. അപ്പൊ ഇത്രമാത്രം കുറച്ചൊന്ന് ത്യാഗം സഹിച്ചു കഴിഞ്ഞാൽ, ഇതൊരു ത്യാഗം ചെയ്യലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണ് ഈ കോംപ്രമൈസ് ചെയ്ത് പോകുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു ത്യാഗ മനോഭാവമാണ് വേണ്ടത്, അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒന്ന് ത്യജിക്കണം. ഒരാൾ പറയുന്ന അതിനോട് നമുക്ക് യോജിക്കണമെങ്കിൽ എന്താണ്, നമ്മുടെ ചില ഇഷ്ടങ്ങളെ നമ്മൾക്ക് ത്യജിക്കണം, എന്നാൽ മാത്രമേ അത് സാധ്യമാവൂ, അല്ലേ? അല്ലാതെ നമുക്ക് ഒരു വ്യക്തിയുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റില്ല. മനസ്സിലായി? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കോംപ്രമൈസ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അതിന് തക്കതായ മനസ്സ് അല്ലെങ്കിൽ ആത്മബന്ധമുള്ളവർക്കാണ് അത് സാധിക്കുന്നത്, അല്ലെ? ആ ആത്മാവിനോട് അത്രമാത്രം നമ്മൾ കടപ്പെട്ടിട്ടുണ്ട്, അത്രമാത്രം നമുക്ക് അടുപ്പമുണ്ട് എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലാണ് ആ വ്യക്തി പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്, അല്ലേ? അങ്ങനെയാണ് പല കുടുംബങ്ങളും എന്താണ് കോംപ്രമൈസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോംപ്രമൈസ് ചെയ്ത് പോകാൻ കഴിയുമെങ്കിൽ അവിടെ അതാണ് ഏറ്റവും മഹത്തരമായ വിജയം വരുന്നത് അവിടെയാണ്. അതുതന്നെയാണ് ഏറ്റവും മഹത്തരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. അവിടെയാണ് ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അല്ലാതെ ഒരു കാര്യത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കഴിയുന്നതിലല്ല കാര്യം. ഇതിപ്പോൾ ഏത് കാര്യത്തിലായാലും, നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യത്തിലായാലും, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളിലായാലും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴായാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു മനോഭാവം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. കണ്ടില്ലേ? ഏഞ്ചൽസിൻ്റെ എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ എ ഇയർ ഫ്രം now, ഇപ്പോൾ മുതൽ ഒരു വർഷത്തിനകം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ആഗ്രഹ സഫലീകരണം നടക്കും എന്നുള്ളതാണ് കാണുന്നത്. മനസ്സിലായോ?
അപ്പോൾ എല്ലാവർക്കും ത്യാഗ മനോഭാവം ഉണ്ടാവണം എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ ഇംപ്രൂവിങ് ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഹെൽത്ത് കുറച്ചുകൂടി ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് എന്താണ്? മെഡിറ്റേഷൻ ചെയ്യണം. അതാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണ് ഹെൽത്ത് ഇംപ്രൂവ് ആക്കാൻ സാധിക്കുന്നത് അല്ലേ? ചക്രാസ് ഒന്ന് ആക്റ്റീവ് ആകുക, അപ്പോഴാണ് കുറച്ചുകൂടി ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നത്. അപ്പോൾ പല തരത്തിലുള്ള അസുഖങ്ങളും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കുറച്ചുകൂടി ഉന്മേഷത്തോടുകൂടി മുന്നോട്ട് വരാൻ സാധിക്കും. അതുവഴി നമുക്ക് ഉത്സാഹത്തോട് ജോലി ചെയ്യാൻ സാധിക്കും. അതുവഴി മണി ഏൺ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇംപ്രൂവിങ് ഹെൽത്ത് എന്നുള്ളത്. അപ്പൊ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ഹെൽത്തിന് പ്രശ്നം ഉണ്ടാകുമായിരിക്കും അല്ലേ? ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. പിന്നെ എന്താ പറയുന്നത്? രണ്ടുപേർ തമ്മിലുള്ള ജീവിതത്തിനിടയിൽ അല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലും ഒരാൾ ഒരാളോട് പാർട്ട്ണർഷിപ്പ് ചേർന്നു, പക്ഷെ മുന്നോട്ട് പോവുകയാണ്. ഒരാൾ ഒരാളെ മറച്ചു വെക്കുകയാണ്. പല കാര്യങ്ങളും ഒരാൾ അടുത്ത ആളിനെ മറച്ചു വെക്കുന്നുണ്ട്, ഹൈഡ് ചെയ്താണ് സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ എങ്ങനെയാണ് ഒരു വിജയം ഉണ്ടാകുന്നത്? അവിടെ എങ്ങനെയാണ് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്? അപ്പോൾ ഇവിടെ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തി വേണം പോകാൻ. രണ്ടുപേരും തമ്മിൽ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഉള്ളിലൊന്നുമില്ലാതെ, മനസ്സിലായി, ഉള്ളിലൊന്നും വെച്ചുകൊണ്ടിരിക്കാതെ കൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അതിനെ അവിടെ അങ്ങനെ രണ്ടുപേർക്കും ഇഷ്ടമുള്ള രീതി ഏതാണോ അത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് ഉണ്ടാകുന്നതാണ്. സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇവിടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയറായിട്ട് നടത്തുക. കോടതി വക കാര്യങ്ങളിലൊക്കെ ക്ലിയറായ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താത്തത് നിമിത്തമാണ് പലതരത്തിലുള്ള പരാജയവും ഉണ്ടാകുന്നത്. അപ്പോൾ എവിടെയും ഒരു പരാജയത്തിന് ഇത് കാരണമാവുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിക്കണം. മനസ്സിലായോ? ഇവിടെ വന്നിരിക്കുന്നത് not the right time. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തോന്നുകയാണ്, എൻ്റെ ഈ സമയം ഇപ്പോൾ എനിക്ക് ശരിയല്ല, നിങ്ങൾക്ക് ഉൾവിളി ഉണ്ടാവുകയാണ്, ഇപ്പോൾ എൻ്റെ ഈ സമയം ശരിയല്ല, ഞാനിപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിന് എന്തോ ഒരു നെഗറ്റീവ് എനർജി പിടിച്ചു വലിക്കുന്നുണ്ട്, പിടിച്ചു പുലർത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് സ്റ്റക്കാണ് ചില കാര്യങ്ങളിൽ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് വേണ്ട, അതങ്ങ് സ്റ്റോപ്പ് ചെയ്യുക അപ്പോൾ തന്നെ. മനസ്സിലായോ? എപ്പോഴെങ്കിലും സമയം മോശമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴവിടെ അത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും അതിനെക്കുറിച്ച് ആലോചിച്ച് മുന്നോട്ട് വരാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമല്ലോ. അതാണ് ഏഞ്ചൽസ് നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത്തരത്തിലുള്ള ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നത് തന്നെയാണ് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ അത്യാവശ്യ കാര്യം തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യേണ്ടതാണ്. ഒരു സെൻറ്റൻസെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ സന്തോഷം തരുന്നതായിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ടത് അത്യാവശ്യ കാര്യമാണ്. അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.